ഫ്രണ്ട് പോർഷനിലാണ് ഓപ്പൺ കൊടുക്കുന്നത്. അതൊന്ന് നമുക്ക് ചെയ്ത് കൊടുക്കാവേ. നമ്മൾ ഈ ഫ്രണ്ട് പോർഷനെ കറക്റ്റ് കട്ട് ചെയ്ത് കൊടുത്തു. ഇനി നമ്മളൊരു സ്ട്രിപ്പ് എടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഒരു സൈഡ് നമ്മളൊന്ന് മടക്കി അടിച്ചിട്ടുണ്ട്. എന്നിട്ട് 1.5 ഇഞ്ചാണ് നമ്മളതിന് വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ നമ്മുടെ റൈറ്റ് സൈഡിലേക്ക് നല്ല വശത്തേക്ക് വെച്ച് കൊടുക്കുക. അത് നമ്മൾ ഹുക്ക് വെച്ച് കൊടുക്കാനുള്ളതാണ്. ഇത് നമ്മൾ ഹോള് വെച്ച് കൊടുക്കാനുള്ളതാണ്. ഒരു 2.5 ഇഞ്ച് 3 ഇഞ്ചോളം വിഡ്ത്തുള്ളത് എടുക്കുക. എന്നിട്ട് ഒരു സൈഡ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ സ്ട്രിപ്പിൻ്റെ നല്ല വശവും നമ്മളുടെ ഈ ക്ലോത്തിൻ്റെ റോങ് സൈഡൂടെ ഇതുപോലെ ഫേസ് ടു ഫേസ് വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ അത് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അത് തന്നെയല്ല, അത് നമ്മുടെ ലെഫ്റ്റ് പോർഷനിൽ വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് ഈ സ്ട്രിപ്പിൻ്റെ പുറത്തൂടെ നമ്മളൊന്ന് പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് വരുമ്പോഴത്തേന് നമുക്ക് നല്ല വശം പുറത്ത് വരുന്ന രീതിയിൽ വരാൻ വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തത്. എന്നിട്ട് അതിനെ ഒന്ന് നമ്മളിങ്ങനെ തിരിച്ചു കൊടുക്കുന്നു. എന്നിട്ട് ഈ ഭാഗം ഇങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഹോളിട്ട് കൊടുത്താൽ മതി. ഒരു 5 ഹോളോളം നമുക്ക് ഒരു സാരി blouse-ന് വേണ്ടി വരുവേ. നമ്മൾ ഈ ഒരു ഭാഗത്ത് വരുമ്പം ഇങ്ങനെ നമ്മൾ ഒരു വി ഷേപ്പിലേക്ക് ഇട്ട് കൊടുത്തേച്ചാൽ മതിയേ. നല്ല നീറ്റായിട്ട് നമുക്കിങ്ങനെ ഓരോ ഹോളിട്ട് കൊടുക്കാം. ഈ വി ഷേപ്പ് ഇതുപോലെയാണ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്ത് അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. ഇവിടെയെല്ലാം നമ്മളിങ്ങനെ ഈ ഷേപ്പ് കൊടുത്ത് ഹോളിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെല്ലാ സ്റ്റിച്ചും 2 ടൈംസ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അതുപോലെ തന്നെ നമുക്കൊരു ഫേസ്ബുക്കും ഉണ്ട്, ഒരു ഇൻസ്റ്റയും ഉണ്ട്, അതുകൂടെ സപ്പോർട്ട് ചെയ്യണേ. ബാലൻസ് നമ്മളിങ്ങനെ കട്ട് ചെയ്തു ഇപ്പം നല്ല നീറ്റായിട്ട് നമുക്കിങ്ങനെ ഈ ഒരു ഭാഗത്ത് ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ റൈറ്റ് സൈഡിലാണ് ഈ സ്ട്രിപ്പ് വെച്ച് കൊടുക്കുന്നത്, ഹുക്ക് വെക്കാനായിട്ടുള്ളത്. അത് നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ ഇപ്പം വെച്ച് കൊടുത്തിരിക്കുന്ന ആ സ്ട്രിപ്പിൻ്റെ പുറത്തൂടൊന്ന് പ്രസ് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ കൊടുക്കുന്നത്, ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ പതിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ സ്ട്രിപ്പിനെ ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുത്ത് അതിൻ്റെ പുറത്തുകൂടെ ഒന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ തിരിച്ച് വെച്ചതിന് ശേഷം ഇതിൻ്റെ സൈഡ് വഴി ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമുക്കത് സിമ്പിളായിട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുമേ. അപ്പം നല്ല നീറ്റായിട്ട് നമ്മളിപ്പം ഇങ്ങനെ ഈ ഭാഗവും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇത് തമ്മിൽ കറക്റ്റാണോ എന്ന് നോക്കണേ. എപ്പോഴും നമ്മൾ ഈ നെക്കിൻ്റെ ഭാഗമൊക്കെ നോക്കണം, കറക്റ്റാണോ ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന്. ഇവിടെ എല്ലാം നല്ല നീറ്റാണോ. ഇപ്പം ഇനി ഒരേ ഡിസ്റ്റൻസ് ആണോ എന്നറിയാനായിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പം മുകളിൽ വരുമ്പോഴത്തേന് നമുക്ക് ഒരുപോലെ ആയിരിക്കും കിട്ടുന്നത്.